മുനമ്പം വിഷയത്തിൽ ലത്തീൻ മെത്രാൻ സമിതിയുമായി മുസ്ലിം ലീഗ് നടത്തിയ ചർച്ചയ്ക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? വഖഫ് വിഷയത്തിൽ ലീഗിന്റെ നിലപാടുമായി മുനമ്പം വിഷയം എങ്ങനെയാണ് സമരസപ്പെട്ടു പോകുക? തങ്ങളാണ് മുനമ്പം വിഷയത്തിൽ ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് തുടക്കം കുറിച്ചത് എന്ന് വരുത്തി തീർക്കാനും അതുവഴി തങ്ങളുടെ വഖഫ് അനുകൂല നിലപാട് സമർത്ഥമായി മറച്ചുവെക്കാനുമുള്ള മുസ്ലിം ലീഗിന്റെ ശ്രമം ഒട്ടും ആത്മാർത്ഥമല്ലാത്തതാണ് എന്ന് തന്നെ വേണം ന്യായമായും കരുതാൻ. സർക്കാർ ഇടപെട്ട് സമ്പൂർണ്ണ പരിഹാരമുണ്ടാക്കണമെന്ന യോജിച്ച തീരുമാനമാണ് ചർച്ചയിലുണ്ടായത് എന്നാണ് ചർച്ചയ്ക്ക് ശേഷം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചത്. സർക്കാർ ഇക്കാര്യത്തിൽ ഉന്നതതല സമ്മേളനം ചേരാനിരിക്കുകയാണ്. അതിനിടക്ക് ലീഗിന്റെ ഈ കളി അവരുടെ യഥാർത്ഥ മുഖം വെളിച്ചത്തു വരാതിരിക്കാനുള്ള ഗതികെട്ട തന്ത്രമാണ്. മതമൈത്രി സംരക്ഷിക്കപ്പെടണമെന്ന അഭിലാഷം യോഗത്തിലുടനീളം എല്ലാവരും ഒറ്റക്കെട്ടായി പ്രകടിപ്പിച്ചുവെന്നും പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. മുനമ്പം ഒരു നോവിൻ തീരമാകാതെ പരിഹരിക്കാൻ എല്ലാവരുടെയും ഉപേക്ഷയില്ലാത്ത പിന്തുണയുണ്ടാകുമെന്നത് തീർച്ചയാണ്. അതിന് മുന്നിട്ടിറങ്ങുക എന്ന ബാധ്യത ഇനിയും വൈകാതെ സർക്കാർ ഏറ്റെടുക്കണമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുകയുണ്ടായി. എന്തൊരു സോപ്പിടൽ അല്ലെങ്കിൽ എന്തൊരു പഞ്ചാര വർത്തമാനം എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ കൊച്ചിയിലെത്തിയാണ് ലത്തീൻ സഭ മെത്രാൻ സമിതിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുനമ്പം വിഷയത്തിൽ സമവായ നീക്കവുമായാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി ചർച്ച നടത്തിയത്. മുനമ്പം സമരസമിതി പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി. മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ലീഗ് നേതാക്കൾ എത്തിയത് എന്ന് ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. ഇതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇതൊരു മാനുഷിക പ്രശ്നമാണെന്നും ആർച്ച് ബിഷപ്പ് പറയുകയുണ്ടായി. മതമൈത്രി സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം, എല്ലാവരും തങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ടെന്നും ആർച്ച് ബിഷപ്പ് പറയുകയുണ്ടായി. ഈ പിതാക്കന്മാർക്കൊന്നും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാകുന്നില്ല എന്നാണ് തോന്നുന്നത്. വഖഫാണ് വിഷയവും പ്രശ്നവുമെന്നും അല്ലാതെ മുനമ്പമല്ല എന്നും ഈ അച്ഛന്മാർ എന്താണ് മനസ്സിലാക്കാത്തത്? മുനമ്പം പോലെ കേരളത്തിൽ ഇനിയും ഇനിയും വഖഫ് കയ്യേറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അതിന്റെ തുടക്കം എന്നോണം പലയിടത്തും നോട്ടീസുകളൊക്കെ കിട്ടിത്തുടങ്ങി. ആ എല്ലാ കാര്യങ്ങളിലും ലീഗിന് ഇതേ നിലപാടായിരിക്കുമോ? നിയമസഭയിൽ ഇവർ എല്ലാവരും കൂടിച്ചേർന്നായിരുന്നില്ലേ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നത്? അപ്പോൾ എന്ത് ആത്മാർത്ഥതയാണ് ഈ മുനമ്പം ചർച്ചയിൽ ലീഗിനുള്ളത്? ലീഗിന്റെ ഉളുപ്പില്ലായ്മ രാഷ്ട്രീയ കളി മാത്രമാണ്. പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന് മുമ്പേ ഈ വിഷയത്തിൽ ഇടപെട്ട് തങ്ങളാണ് സമവായ ഫോർമുല ഉണ്ടാക്കിയത് എന്ന് വരുത്തുകയാണ് ലീഗിന്റെ ലക്ഷ്യം. വഖഫ് ബിൽ പാർലമെന്റിലെത്തുമ്പോൾ ലീഗ് എന്തായാലും അതിനനുകൂലമായ നിലപാടൊന്നും എടുക്കില്ലല്ലോ. മുനമ്പത്ത് സമരം ചെയ്യുന്നവർ തന്നെയെങ്കിലും ലീഗിന്റെ ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത് എന്നേ ഇപ്പോൾ പറയുന്നുള്ളൂ.